ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസഫലമാണ്. ഇപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളാണ് നമ്മൾ നോക്കുക അല്ലേ? അപ്പം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഫലങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി സെപ്റ്റംബർ മാസമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തെ എന്തൊക്കെ പ്രതീക്ഷയോടെയാണ് കാണേണ്ടത്, എന്തൊക്കെ കരുതലാണ് നമ്മൾ എടുക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ വ്യക്തമായി നോക്കുക. തൊഴിൽ സംബന്ധമായിട്ട്, വിദ്യാർത്ഥികൾ കാര്യങ്ങൾ, കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും നമ്മൾ എന്ത് ചെയ്യണേ, നമ്മൾ ഈ ഒരു മാസഫലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. രാശിഫലം വെച്ചോ ലഗ്നഫലം വെച്ചോ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. രണ്ടും കൂടി കാണുമെങ്കിൽ ഉചിതമായിരിക്കും. രണ്ടും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇപ്പം മേടരാശിയിൽ ജനിച്ചു ഇടവ ലഗ്നമാണെങ്കിൽ മേടത്തിനെയും ഇടവത്തിനെയും കൂടി ഫലം കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്നിട്ടൊരു സമ്മിശ്ര ഫലമായിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന് രണ്ടിന്റെയും കൂടി ഫലം ക്രോഡീകരിച്ച് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാതകത്തിലേക്ക് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അതിൻ്റെയൊക്കെ വിശദമായ കാര്യങ്ങൾ നമുക്ക് വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ട്. ഒരു കേട്ടോ, നമ്മുടെ ഫലം കഴിഞ്ഞിട്ട് നമുക്ക് അതൊക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കന്നിരാശി. ഉത്തര മുക്കാൽ അത്തം ചിത്തിര അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി എന്ന് പറയുക. അപ്പൊ കന്നിരാശി സംബന്ധിച്ചോളം തൊഴിൽ സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുജൻ പത്തിലും ജന്മത്തിൽ ശുക്രനും കേതും കൂടി യോഗം ചെയ്തും വ്യാഴദൃഷ്ടിയും കുജദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. രാശിനാഥൻ ബുധൻ പതിനൊന്ന് കർക്കിടകത്തിലും നാലാം തീയതി സെപ്റ്റംബർ ചിങ്ങത്തിൽ പന്ത്രണ്ടില് നോക്കുകയും കുജൻ പത്തിൽ വരുന്ന സമയമാണ്. അതുപോലെ തന്നെ പതിനാറാം തീയതി സൂര്യൻ കന്നിരാശിയിൽ എത്തുന്ന സമയമാണ്. അത്ര നല്ല സമയമല്ല സൂര്യൻ പതിനാറാം തീയതി ശേഷം എന്താണ് കന്നിരാശിയിലേക്ക് വരുന്നത്, അത്ര അനുകൂലമായ സമയമല്ല. കുജനെ നോക്കുകയാണെങ്കിലും പത്താം ഭാവത്തിലാണ് വരിക. തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ തൊഴിലിനൊക്കെ ചില തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഇടയിൽ ഒരു കലഹ അന്തരീക്ഷം, ഒരു ദേഷ്യം, നമുക്ക് അമിതമായ ദേഷ്യം വർദ്ധിക്കുക. നമ്മൾ ആ തൊഴിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എവിടെ നിന്ന് പെട്ടെന്ന് നമ്മൾ ദേഷ്യപ്പെടുക. സോ അത് നമ്മുടെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കോ നമ്മുടെ കോവർക്കേഴ്സിനോ നമ്മുടെ കീഴ് ഉദ്യോഗസ്ഥർക്കൊക്കെ എന്താണ് കീഴ് ജീവനക്കാർക്കൊക്കെ ചില ചില ബുദ്ധിമുട്ടുകൾ, ഒരു ക്ലേശങ്ങൾ ഒക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഒരു വഴക്കൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്ന ഉത്തമമാണ്. നമുക്ക് തക്കവണ്ണമുള്ള എതിരാളികളൊക്കെ നമുക്കുണ്ടായേക്കാം. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന തൊഴിൽ ചെയ്യുന്ന സ്ഥാപനത്തിൽ തന്നെയായിരിക്കാം. ഇനി അതല്ല, നിങ്ങളൊരു ബിസിനസ് ഒക്കെ ചെയ്യുമെങ്കിൽ നമുക്ക് നല്ലൊരു ബെറ്റർ കോമ്പറ്റേറ്റർ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അത് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. ഭാഗ്യത്തിന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്ര അനുകൂലമായ ഭാഗ്യം ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾ കൈവിടാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. അതിനൊപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ കഴിവ് അത് മറ്റൊരാൾക്കില്ല. ഓക്കെ, ഭാഗ്യം മറ്റൊരാൾക്ക് നോക്കാം. ഓക്കെ, ഭാഗ്യം മറ്റൊരാൾക്കുണ്ടാവും. ആർക്കാണോ ഭാഗ്യം ഹെൽപ്പ് ചെയ്യുന്നത് അവരെ കൂടുതലും സപ്പോർട്ട് ചെയ്യും. അത് മാത്രമല്ല, ഫിനാൻസ് നോക്കിയാൽ നിങ്ങൾ ഫണ്ട് റേസ് ചെയ്യുന്ന പോലെ മറ്റുള്ളവർക്ക് ഫണ്ട് റേസ് ചെയ്യാം. ഓക്കെ, ഇത് പല മാർഗങ്ങളുണ്ട്. ചിലപ്പോൾ ഇൻവെസ്റ്റർ ആവാം, ചിലപ്പോൾ നമുക്ക് ലോൺ എടുക്കുന്നതാവാം, ചിലപ്പോൾ അവർക്ക് ഓണായിട്ട് ആ ക്യാപിറ്റൽ ഉണ്ടാവാതിരിക്കാം. ഓക്കെ, അങ്ങനെ പല മാർഗമുണ്ട്. പക്ഷെ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ് അല്ലെ? നിങ്ങളുടെ എത്ര നാളത്തെ എക്സ്പീരിയൻസ് അത് എത്രയാണോ, നിങ്ങളുടെ സ്കില്ല് അത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഇപ്പം ഞാനിപ്പം കമ്പ്യൂട്ടർ കോഡിങ് പഠിച്ചു എന്ന് വിചാരിക്കും. പക്ഷെ അത് സ്കില്ലുള്ള വ്യക്തിക്ക് കമ്പ്യൂട്ടർ കോഡിങ് പഠിക്കുമ്പോഴോ നിങ്ങൾ തമ്മിൽ എന്തുണ്ടാവും, ഡിഫറൻസ് ഉണ്ടാവും അല്ലെ? അതേപോലെ തന്നെ നിങ്ങളുടെ സ്കില്ല് അത് നിങ്ങൾക്ക് മാത്രമാണ്, നിങ്ങളുടെ അതിലുള്ള എക്സ്പീരിയൻസ് അത് നിങ്ങൾക്ക് മാത്രം ഉള്ളതാണ്. സോ അത് അവർക്ക് മറികടക്കാൻ സാധിക്കുന്നില്ല. സോ നിങ്ങൾ നിങ്ങളുടെ വിശ്വസിക്കുക, നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുക, നിങ്ങളുടെ സ്കില്ല് വിശ്വസിക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് വിശ്വസിക്കുക, നിങ്ങളുടെ വർക്ക് നിങ്ങൾ കൃത്യമായി ചെയ്യുക, റിസൾട്ട് ഉറപ്പാണ്. അയ്യോ എനിക്ക് ഭാഗ്യമില്ല, ഭാഗ്യം വേണ്ടെന്നേ, നിങ്ങളൊന്ന് കഷ്ടപ്പെടണം. കഷ്ടപ്പെടാൻ ധൈര്യമായിട്ടെങ്കിൽ കഷ്ടപ്പെടാൻ റെഡി ആയിട്ടുള്ളവർക്ക് ഈ മാസം വലിയ പ്രശ്നമല്ല കന്നി രാശിയെ സംബന്ധിച്ചോളം. ഓക്കെ, കഷ്ടപ്പെട്ട ഓക്കെയാണ്, കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുക. അപ്പൊ ഈ മാസത്തെ നിങ്ങൾ നല്ലതായിട്ട് കരുതിയെടുക്കാൻ സാധിക്കും. ബിസിനസ് സംബന്ധമായിട്ട് നോക്കിയാലും തൊഴിൽ സംബന്ധമായിട്ട് നോക്കിയാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ ഒരു എതിരാളി വന്നു, അതിന് ഭയങ്കര സീരിയസ് ആയിട്ട് ഭയങ്കര ഇനി ആ എതിരാളി ഇങ്ങനെ തകർക്കും എന്നും ചിന്തിക്കണ്ട. നിങ്ങൾ എങ്ങനെ വരുമെന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? കോമ്പറ്റീറ്റർ ഡൗണിൽ പോവില്ലേ? പോവും. അപ്പൊ നിങ്ങൾ എങ്ങനെ വരണം എന്ന് ശ്രദ്ധിക്കുക, അല്ല മറ്റൊരാളെ വീഴ്ത്താൻ ശ്രമിക്കണ്ട, ശ്രദ്ധിക്കുകയോ ചെയ്യണ്ട. ഓക്കെ, എതിരാളി വന്നു, ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ സ്കില്ല് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉപയോഗിച്ച് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, ബിസിനസ്സിലായാലും വർക്കിലായാലും അത് തന്നെ. ഓക്കെ, അപ്പം ആ ഒരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുക. ഓക്കെ, സോ അപ്പൊ സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാവും. ഓക്കെ, കുടുംബ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ വിവാഹത്തിന് ചിന്തിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ പതിനെട്ടിന് ശേഷം നല്ല സമയമാണ്. പതിനെട്ടിന് ശേഷം ശുക്രൻ മൂല ത്രികോണത്തിൽ വരുന്ന സമയമാണ്. നമ്മുടെ മനസ്സിന് ഇഷ്ടമുള്ള പങ്കാളിയൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. എന്നിരുന്നാലും കുടുംബത്തിലൊക്കെ ചില ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലൊക്കെ കേട്ടോ. അതേപോലെ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടായി അത് ഭയങ്കര ഒരു പ്രശ്നത്തിലേക്ക് പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗുരുവിന്റെ ദൃഷ്ടി ഉണ്ട്. അതിനാണ് ആ പ്രശ്നങ്ങളൊക്കെ എന്താണ്, ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ ഗുരു ദൃഷ്ടി ചെയ്യും. അപ്പൊ ആ പ്രശ്നം അവിടെ ഇല്ലാതെ പോകും. അപ്പം നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കരുതലോടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രശ്നത്തെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, സോൾവ് ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതേപോലെ തന്നെ മനസ്സിനായാലും നമുക്കൊരു ചെറിയ തരത്തിലൊരു ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ നീ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് അത് നോക്കി കാണാനൊക്കെ സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബുധൻ നല്ല സ്ഥാനത്താണ് നിൽക്കുക.
നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് അതേ രീതിയിൽ ഫോളോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന സമയമാണ്. എന്നിരുന്നാലും അമിതമായ തിങ്കിങ്, ഓവർ തിങ്കിങ് ഒക്കെ ഉണ്ട്, അതൊന്ന് ഒഴിവാക്കുന്ന ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ബുധൻ ഉച്ചത്തിൽ വരുന്ന സമയത്ത് നമുക്ക് നല്ലൊരു സമയം തന്നെയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് ഇവിടെ കേതു ഉണ്ടെന്നുള്ള കാര്യമാണ്. സോ കേതു അവിടെ ഉണ്ടതായത് നമുക്ക് വിപരീതമായ ചിന്തകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് പഠിക്കാനുണ്ട്, പക്ഷെ പഠിക്കാൻ പറ്റൂല. ഓക്കെ, നമുക്ക് ഇന്നത് പഠിച്ചാലോ അല്ലെങ്കിൽ മറ്റേ പഠിച്ചാ നമുക്ക് എപ്പോഴും ഓപ്പോസിറ്റ് ആയി ചിന്തി- നമ്മൾ നല്ലതായി ചിന്തിക്കേണ്ട, പക്ഷെ അത് ഓപ്പോസിറ്റ് ആയി പോവുക ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒന്ന് ടേക്ക് കെയർ ചെയ്യുക. ഓരോ കാര്യങ്ങൾ കൃത്യമായ തീരുമാനം എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാനത് ക്വിറ്റ് ചെയ്താണ് പെട്ടെന്ന് ചിന്ത നിങ്ങൾക്ക് വരാം. പക്ഷെ അവിടെ നിങ്ങൾ നിങ്ങളുടെ എൽഡേഴ്സിനോടോ പേരൻസിനോടോ മെന്റേഴ്സിനോടോ ഒന്ന് ചോദിച്ച ശേഷം മാത്രം അതൊക്കെ നോക്കി കാണുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. ഓക്കെ, കാരണം നിങ്ങളുടെ എപ്പോൾ എടുക്കുന്ന ഡിസിഷൻ എന്ന് പറയുന്നത് അത്ര പ്രോപ്പർ ആവണമെന്ന് നിർബന്ധമില്ല. സോ ഒരു പ്രോപ്പർ അഡ്വൈസ് എടുക്കുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ വിവാഹശേഷം സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. കാരണം ഓവർ എക്സ്പെക്ടേഷൻ ആണ് പല പ്രശ്നങ്ങൾക്കും കാരണം. സോ ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. എന്തിനൊക്കെ ജോലി ഉണ്ടെങ്കിൽ അത് ചെയ്യുക. ചെയ്യുമ്പോൾ കുറച്ച് ഓവർ സ്ട്രെസ്ഡ് ആയിട്ട് കുറച്ച് ഭാരമായിട്ടൊക്കെ തോന്നും, പക്ഷെ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എനർജിയൊക്കെ വീക്കായ പോലെ നിങ്ങളുടെ ഒരു ക്ഷീണാവസ്ഥയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള മാസമാണ്. അതുപോലെ തന്നെ ഈ മാസം നിങ്ങളെ മറ്റുള്ളവരെ അങ്ങനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ, ഈവൻ എന്താണ് ഹസ്ബൻഡ് പോലും നിങ്ങളെ എന്താണ് സപ്പോർട്ട് ചെയ്തൊന്നുമല്ല, പക്ഷെ നിങ്ങൾ ആത്മവിശ്വാസത്തോടെ ആത്മധൈര്യത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നല്ലൊരു സമയം വരും. സോ അത് വലിയ പ്രശ്നമില്ലാതെ നമുക്ക് നോക്കണമെങ്കിൽ നമ്മുടെ ജോലി എന്താണോ അത് കൃത്യമായി നിർവഹിക്കുക. നമ്മുടെ കർമ്മം എന്താണോ കൃത്യമായി നിർവഹിച്ചാൽ അതിനുള്ള ഫലം എന്ത് ചെയ്യും? ഈശ്വരൻ നൽകും. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കാം. ആരോഗ്യ സംബന്ധമായി നോക്കുകയാണെങ്കിൽ കേതു ജന്മത്തിൽ നിൽക്കുന്ന സമയമാണ്. നമുക്ക് തലവേദന, തല സംബന്ധമായിട്ട് ചില ചില പ്രശ്നങ്ങൾ, E N T related, infection related ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഫുഡ് റിലേറ്റീവ് ആയ ഇഷ്യൂകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. സോ എല്ലാത്തിനും നമുക്ക് ജാഗ്രത ആവശ്യമുണ്ട്. സോ ജാഗ്രത ഉണ്ടാവുക നമുക്ക്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും മുൻകരുതി. ഇപ്പൊ ഫുഡ് ഇഷ്യൂ എന്ന് പറയുമ്പോൾ ഫുഡ് പോയിസൺ ആവാം. സോ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ വീട്ടിൽ തന്നെയായാലും അടിച്ചു വെച്ച് ഭക്ഷണങ്ങളൊക്കെ അടിച്ചു വെച്ച് കഴിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം അങ്ങനെ പ്രിക്കോഷൻസ് ഒക്കെ എടുത്താൽ ഓക്കെയാണ്, അതായത് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ നോക്കി കണ്ടു കഴിഞ്ഞാൽ കന്നിരാശിയുടെ ഫലം ഇത്രയൊക്കെയാണ്. അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഫലം മാത്രം കേട്ടുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ അത് ബാധിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കേണ്ടത് വളരെ സുപ്രധാനമായ കാര്യമാണ്. അതിനു മുമ്പ് നിങ്ങളുടെ പേര്, നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടിലും പൂജയിലും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് ആഗ്രഹം കൂടി എഴുതുവാണെങ്കിൽ ഉത്തമം. ഇനി അത് എഴുതിയില്ലെങ്കിലും വിഷയമില്ല കേട്ടോ. പേര് നക്ഷത്രം എഴുതിയാൽ മതി. അത് വ്യക്തമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക, മിക്സ് ആയി പോവാതെ നമുക്ക് വായിക്കുന്നവർക്ക് വായിച്ചെടുക്കാവുന്ന രീതിയിൽ പേര് നക്ഷത്രം ഇന്നതാണെന്ന് വ്യക്തമായിട്ടുള്ള രീതിയിൽ എഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം വീഡിയോ നമ്മൾ ഇത്ര ആയിട്ട് കണ്ടു. അപ്പൊ എന്റെ മാസഫലം ഇങ്ങനെയൊക്കെയാണ്.
അപ്പൊ എനിക്ക് ഈ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കേണ്ട നമ്മുടെ സ്വയ ജാതകം നമ്മൾ പരിശോധിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വയ ജാതകത്തിലാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം ഇരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത ഇരിക്കുക. അല്ലാതെ പൊതുവായിട്ടുള്ള ഫലം എന്ന് പറയുന്ന എത്രയൊക്കെ മേടരാശിക്കാര് മേടത്തിൽ ജനിച്ചവരുണ്ടോ, മേട ലഗ്നത്തിൽ ജനിച്ചവരുണ്ടോ, രാശി ജനിച്ചവരുണ്ടോ, ഇവർക്കൊക്കെ പൊതുവായിട്ടുള്ള ഫലമാണ് ഇട്ടത്. ഇത് നമ്മുടെ ജാതകമായിട്ട് എങ്ങനെയൊക്കെ ബന്ധിച്ചിരിക്കുന്നു, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ് നിൽക്കുക, നമുക്കിപ്പോ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് ഇത് നടക്കുന്നത് എന്നൊക്കെയുള്ള വളരെ പ്രധാനമായി പങ്കുവഹിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ നോക്കി നമ്മുടെ ജാതകം കൂടി പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടൊരു മാസഫലം എന്ന് കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു നല്ല ഭാഗ്യമുണ്ട് അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് എത്രമാത്രം അനുഭവത്തിൽ നമുക്ക് ആ ഭാഗ്യാനുഭവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ വന്നേക്കുന്നത് നമ്മുടെ ജാതകം നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. കാരണം ജാതകത്തിൽ മോശമായിട്ടാണ് നിൽക്കുന്നത്, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഗോചരാൽ നല്ലൊരു ഫലമാണ് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമുക്ക് ആധിപത്യം എടുത്ത് നിൽക്കുന്നത് നമ്മുടെ ജാതക ഫലം തന്നെയാണ് അല്ലെ, നമ്മുടെ തലവരെയാണ്. അപ്പൊ ആ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം അറിയാം. അതുപോലെ തന്നെ നിത്യമായിട്ട് പ്രശ്നങ്ങൾ മാത്രം, മാസഫലത്തിൽ എപ്പോഴും ഉത്തമമായ ഫലങ്ങൾ മാത്രമാണ് വരിക, എനിക്ക് അനുകൂലമായ ഫലങ്ങൾ മാത്രം ഉണ്ടാവുക, പക്ഷെ എനിക്ക് ജീവിതത്തിൽ അതൊന്നും അനുഭവിക്കാൻ പറ്റാറില്ല എന്നുള്ളവര് നിർബന്ധമായിട്ട് ജാതകം പരിശോധിക്കുകയും ഒരു പ്രശ്നചിന്ത നടത്തുകയും അത്യുത്തമമായിരിക്കും. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഗോചരഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താത്തത്, എന്തുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്താ ഒരു ആ ഒരു കണക്ഷൻ ചാനൽ കറക്റ്റ് ആവാത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം അല്ലെ. അപ്പൊ ആ ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര ഡൗൺ ആവും അല്ലെ. ആ മനസ്സ് ഡൗൺ ആവുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് കാണും അല്ലെ, ഒരു പൊതു ഫലം എടുത്ത് കാണും. അപ്പൊ അതിനെ ഭയങ്കരമായിട്ട് നമുക്ക് ദോഷഫലങ്ങളാണ് പറഞ്ഞതെന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കുകയോ ടെൻഷൻ കേട്ടോ പിന്നെ അവിടെ നിന്ന് ആധികരിച്ച് നിങ്ങൾ വേറെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചൊക്കെ പോവാറുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ഒന്നും പോവണ്ട. കാരണം എന്താ, ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമ്മുടെ ജാതക ഫലമാണ് നോക്കുക. അപ്പൊ ആ ജാതകത്തിൽ നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി നിങ്ങളുടെ ജീവിതത്തിൽ ശുഭപ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എപ്പോഴും ശുഭപ്രതീക്ഷയോടെ ഇരിക്കുക, ദുഃഖമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഫലം എന്തും തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രവൃത്തി നിങ്ങൾ കൃത്യസമയത്ത് ചെയ്യുക, വേണ്ട മുൻകരുതലുകൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി വർക്ക് ചെയ്യുക. നമ്മുടെ കൃത്യം കർമ്മം, നമ്മുടെ കർമ്മത്തിനുള്ള ഫലം നമുക്ക് എന്തായാലും ലഭിച്ചേ പറ്റുള്ളൂ അല്ലെ? അപ്പൊ അതിനുണ്ടാവുന്ന തടസ്സങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനൊക്കെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ രീതിയിൽ ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം ചുമ്മാ ഇരുന്നുകൊണ്ട് നല്ല ഫലമാണോർത്ത് വെറുതെ ഇരുന്ന ഒരു ഫലവും ഉണ്ടാവില്ല. ചീത്ത ഫലമാണോർത്തും പേടിച്ചിരുന്നാൽ നമുക്ക് അതിബുദ്ധിമുട്ടായിരിക്കും. ചീത്ത ഫലത്തിൽ നമ്മൾ അധികമായി കഷ്ടപ്പെടണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. അവിടെ വെറുതെ അല്ലേ ഇരിക്കണ്ട, അവിടെ ഇരട്ടി പരിശ്രമം എടുത്ത് ഞാൻ എങ്ങനെയെങ്കിലും നേരിട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോവാ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അറിയോ? നിങ്ങൾക്ക് അത് മറികടക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയും കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഈശ്വരൻ നോക്കോ, എത്ര നാളായിട്ട് എൻ്റെ ഉണ്ണി കഷ്ടപ്പെടുക, ഉണ്ണിയെ രക്ഷിച്ചേക്കാം എന്നൊരു ചിന്ത. നമ്മൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി ഏതാണോ അത് യേശു ആവാം, അല്ലാഹു ആവാം, ശിവനാവാം, വിഷ്ണു ആവാം, ദേവിയാവാം, ആരും ആവാം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ, ആ ഒരു പ്രപഞ്ച ശക്തിയാവാം, ആരാണോ ആ ഒരു ആ ഒരു എനർജി നമ്മളിലേക്ക് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് എന്തേ ആയാലും കിട്ടും കേട്ടോ. നല്ലതായാലും ചീത്തയായാലും കിട്ടുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾക്കത് ലഭിക്കും. ഇപ്പൊ നല്ല ഫലങ്ങൾ ലഭിക്കും, ദോഷഫലങ്ങൾ നമുക്ക് ലഭിക്കും. പക്ഷെ എന്നോർത്ത് ദുഃഖിച്ചോ വിഷമിച്ചോ ഒന്നും ഇരിക്കല്ലേ, നല്ലൊരു മാസമായിട്ട് കാണുക, ആ വേണ്ട മുൻകരുതലൊക്കെ എടുത്ത് മുന്നോട്ട് പോവുക കേട്ടോ. എല്ലാം ജാഗ്രതയോടെ പോയി കഴിഞ്ഞാൽ ഒരു വിഷയമില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നേ.